കായംകുളം നഗരസഭാ ചെയർപേഴ്സണെതിരെ യു ഡി എഫ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകി. മാലിന്യം നീക്കാൻ വാഹനം വാങ്ങുന്നതിൽ അഴിമതി ആരോപിച്ചാണ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. അഴിമതിക്ക് നഗരസഭാ സെക്രട്ടറി കൂട്ടുനിന്നെന്നും യു ഡി എഫ് ആരോപിച്ചു.
കായംകുളം നഗരസഭയുടെ സഞ്ചരിക്കുന്ന ശൗചാലയ മാലിന്യ പ്ലാന്റിൽ അഴിമതി നടത്തിയെന്ന് ആരോപിച്ചാണ് നഗരസഭാ ചെയർപേഴ്സണെതിരെ യു ഡി എഫ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. നഗരസഭാ കൗൺസിലിന്റെ തീരുമാനം അട്ടിമറിച്ചാണ് സഞ്ചരിക്കുന്ന മാലിന്യ പ്ലാന്റ് വാങ്ങാൻ ചെയർപേഴ്സണും സെക്രട്ടറിയും ചേർന്ന് തീരുമാനിച്ചതെന്ന് യു ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും സി പി എമ്മിലെ ഒരു വിഭാഗവും ചേർന്നാണ് അഴിമതി നടത്തിയത്.
കായംകുളം പട്ടണത്തിലെ മനുഷ്യ മാലിന്യം സംസ്കരിക്കുന്ന ഒരു പ്ലാന്റുമായി ഭരണ നേതൃത്വം രംഗത്ത് വന്നത് ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലെങ്ങും ചർച്ച ചെയ്തില്ല. ഇതിന് പണം അനുവദിക്കേണ്ട ഫൈനാൻസ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ല. ഈ പ്ലാന്റ് വാങ്ങിച്ചതിൽ വലിയ ദുരൂഹത നിൽക്കുകയാണ്. കാരണം ഇതിന്റെ ടെക്നിക്കൽ നോഹവിനെ കുറിച്ച് സഭയെ അറിയിച്ചിട്ടില്ല.
പാർട്ടി നേതൃത്വത്തിന് സംഭവത്തിൽ പങ്കില്ലെങ്കിൽ ചെയർപേഴ്സണെ മാറ്റി നിർത്തിയും സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തും വിജിലൻസ് അന്വേഷണത്തിന് തയ്യാറാകണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു.
ഒരു വീട്ടിൽ നിന്നും ആറായിരം രൂപ വെച്ച് മേടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഫയൽ പരിശോധിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിന്റെ എഗ്രിമെന്റ് പോലും വളരെ കൃത്രിമമായി കെട്ടിച്ചമച്ചതാണ്. ഈ കാര്യത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്ന നടന്നിട്ടുള്ളത്. ഞങ്ങൾ ഇത് സംബന്ധിച്ച് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്ന നടന്നിട്ടുള്ളത്. ഞങ്ങൾ ഇത് സംബന്ധിച്ച് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി അന്വേഷിക്കപ്പെടണം. അതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. ആ നടപടി ഉണ്ടാകുന്നത് വരെ ചെയർപേഴ്സൺ സൽസ്ഥാനത്ത് നിന്നും മാറി നിൽക്കണമെന്നാണ് യു ഡി എഫിന്റെ ആവശ്യം.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും ചില കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ ബാംഗ്ലൂർ യാത്രയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ ചെയർപേഴ്സൺ തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. കായംകുളം നഗരസഭയിലെ അഴിമതി വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയും ചെയർപേഴ്സണെതിരെയും നടപടിയെടുക്കുന്നതുവരെ യു ഡി എഫ് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് parliamentary party leader C S Basha, കൗൺസിലർമാരായ കെ പുഷ്പദാസ്, എ പി ഷാജഹാൻ, ബിദു രാഘവൻ എന്നിവർ പറഞ്ഞു. News bureau, Kayamkulam.